എല്ലാവർക്കും നമസ്കാരം. Welcome to Bella's Kitchen. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മട്ടൺ എല്ല് കറിയാണ്. അപ്പം ഇതിൽ ഞാൻ എല്ലും ഫ്ലഷും എല്ലാം കൂടെ ഉള്ള കുറച്ച് മട്ടൺ, 1.5 കിലോ മട്ടൺ എടുത്തിട്ടുണ്ട്. അത് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, ഉപ്പ് ഇത്രയിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റോക്കുണ്ട്. അപ്പം നമുക്ക് എങ്ങനെയാണ് മട്ടൺ എല്ലുകറി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇപ്പോൾ ഒരു തവ വെച്ചിട്ടുണ്ട്. തവ ചൂടാകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ ഇപ്പോൾ പൊട്ടി വന്നിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 200 ഗ്രാം ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൽ ഞാൻ ടൊമാറ്റോ ചേർക്കുന്നില്ല. മുളക് മല്ലിയൊക്കെ ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതും കൂടെ നന്നായിട്ടൊന്ന് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി നന്നായിട്ടൊന്ന് സോട്ടാവട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ജസ്റ്റ് ഫ്ലെയിം ഓഫ് ആക്കുക. എന്നിട്ട് ഞാനിപ്പം ഒരു 4 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ആ മല്ലിപ്പൊടി അങ്ങ് ഇട്ട് കൊടുക്കുക. അതുപോലെ 3 ടേബിൾ സ്പൂൺ എടുത്തിരിക്കുന്നത്, ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇത് രണ്ടും കൂടെ ആ വെളിച്ചെണ്ണയിൽ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓണാക്കി നന്നായിട്ടൊന്ന് ചൂടാക്കുക.
ഇപ്പോൾ നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒക്കെ ഒന്ന് ചൂടായി. മട്ടൺ വേവിച്ചപ്പോൾ കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിരുന്നു. അപ്പം അതനുസരിച്ച് ഞാനിപ്പം ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട് മട്ടൺ വേവിച്ചപ്പോൾ, അതുകൊണ്ട് വീണ്ടും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഉള്ളി ഇടുമ്പം കുറച്ച് ഉള്ളി വഴറ്റിയതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പം ഇത് ചെറിയ ചൂടിൽ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, കാരണം നമ്മൾ മട്ടണിൽ ഇട്ടാണ് വേവിച്ചത്. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മട്ടണും എല്ലും എല്ലാം കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മട്ടണെല്ലാം ഈ ഉള്ളി വഴറ്റിയതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ സോട്ട് ചെയ്യുക. അപ്പം നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയും കൂടിയുള്ള മിക്സ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് ഓഫാക്കാം. ഈ ഒരു പരുവാകുമ്പോൾ ഇത് ഓഫാക്കാം. ഇപ്പം നമ്മുടെ മട്ടണൊക്കെ നന്നായിട്ട് സോട്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ വെള്ളമയം ഒട്ടും ഇല്ലാതെ ഇങ്ങനെ വരട്ടി എടുത്തിട്ടുണ്ട്. ഇതാ ഇതിലേക്ക് വേണമെങ്കിൽ 2-3 കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം, പച്ചക്കറിവേപ്പില. ഇതാ വെള്ളമൊക്കെ ഇല്ലാതെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ മസാല എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതാ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എല്ലും കൂടെ ഉള്ളതുകൊണ്ട് കുറച്ച് ചാറിട്ടെടുക്കുക. നിങ്ങൾക്ക് ഇനിയും വരട്ടി ഇങ്ങനെ എടുക്കണമെങ്കിൽ എല്ലില്ലാത്തത് കൊണ്ട് ഈ സെയിം മെത്തേഡിൽ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ബാക്കിയിരിക്കുന്ന മട്ടൺ സ്റ്റോക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഒന്ന് മിക്സ് ചെയ്ത്, ഇത് ഓൾറെഡി വെന്തതാണ്. അപ്പം ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഓക്കെ, അപ്പം നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ മട്ടൻ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി ചാറങ്ങ് വറ്റണ്ട, കുറച്ച് ലൂസായിട്ട് തന്നെ എടുക്കുക. ഇത് കപ്പ, അതുപോലെ റൈസ്, പിന്നെ ഫ്രൈഡ് റൈസ് എല്ലാറ്റിൻ്റെയും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിപ്പോൾ ഒരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മട്ടൺ എല്ലുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ള മട്ടൺ കറിയാണ്, നമ്മളെപ്പോഴും വെക്കുന്നതിൽ വ്യത്യസ്തമായിട്ട്. അപ്പം ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്യാം. ഇത്തിരി ഗ്രേവി എടുത്തിട്ട് ടേസ്റ്റ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, എന്നിട്ട് കമൻറ്റ് ഇടണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത ഒരു ഡിഷുമായിട്ട് ഞാൻ വീണ്ടും വരാം.